ഹലോ ഗൈസ്, എഗെയിൻ ഞാൻ വന്നു ഗൈസ്. എന്ത് പരിപാടി എന്താണെന്ന് വെച്ചാൽ ലൈവ് ഇടക്കാം ഗൈസ്. നമ്മുടെ കൂട്ടുകാർ വന്ന് കോൾ ചെയ്തു ഗൈസ്, അതുകൊണ്ട് നമ്മൾ പോയത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ലൈവിൽ നമ്മുടെ ഫ്രണ്ട്സ് സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നതിന് ശേഷം നമുക്ക് സംസാരിക്കാം. ഗൈസ്, ഇത് കണ്ടോ, ഇത് പശയാണ്. ഓക്കെ, വർഷ KV എല്ലാവരും പോയെന്നാ. നമ്മളാരെയും കണ്ടിട്ടല്ലല്ലോ ഗൈസ് ലൈവ് ഇടണം. നമ്മളിഷ്ടപ്പെടുന്ന കുറച്ച് പേരെങ്കിലും മതി ഗൈസ്, അവർക്ക് വേണ്ടിയാണ് നമ്മൾ ലൈവ് ഇടുന്നത്. നമുക്ക് ട്രൈപ്പോഡ് ഓടിക്കാൻ നല്ല രസമുണ്ട്. വർഷ KVയുടെ സ്ഥലം എവിടെയാ? വർഷ KVയുടെ നാട് എവിടെയാ? എന്താ ചെയ്യുന്നത് ഇവിടെ? ഉറക്കമൊന്നുമില്ലേ വർഷ KVക്ക്? തൃശ്ശൂരാണോ? തൃശ്ശൂർ എവിടെയാ സ്ഥലം? തൃശ്ശൂരൊക്കെ ഞങ്ങൾ വരാറുണ്ടല്ലോ. തൃശ്ശൂർ പൂരം കാണാൻ വരാറുണ്ട്. വർഷ KVയുടെ KV എന്ന് വെച്ചാൽ എന്തിനാണെങ്കിൽ വർഷയുടെ ഇനീഷ്യലാണോ വർഷ KV? വർഷ ഒറ്റയ്ക്കാണോ? ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടോ കൂടെ? എന്താ വർഷം ഒന്നും മിണ്ടാത്തേ? എൻ്റെ ലൈവ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടോ? അങ്ങനെയാണോ നിങ്ങളെല്ലാവരും എൻ്റെ ലൈവ് കയറി കാണുന്നത്? അഖിൽ ചന്ദ്രൻ എന്ന് പറഞ്ഞ പയ്യൻ സ്മൈൽ ഇട്ടിട്ടുണ്ട്. ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാവരും ചേട്ടൻ്റെ ഫാൻസ് ആണെന്നാ. ഹായ് വർഷ. വർഷയും വർഷയുടെ ഫാൻസിനും എൻ്റെ എല്ലാവിധ നന്ദിയും. നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക? ഫ്രണ്ട്സ് എല്ലാവരും എന്ത് ചെയ്യുക? എവിടെയാണ് നിങ്ങളുടെ സ്ഥലം? തൃശ്ശൂർ തന്നെയാണല്ലോ പ്രോപ്പർ സ്ഥലം എല്ലാവരെയും. അഖിൽ ചന്ദ്രൻ ഡേ എന്നാ. ആ ഡേ.
അതാ തൃശ്ശൂരിൽ നിന്ന് മാറിയിട്ടാണോ? തൃശ്ശൂർ എവിടെയാണ്? കുന്നംകുളമാണോ അതോ ഗുരുവായൂരാണോ അതോ വടകരയാണോ? എല്ലാവരും പറ്റിക്കാം. നോക്ക്, കുന്നംകുളമാണോ വർഷയുടെ വീട്? ഞങ്ങൾക്ക് പക്ഷേ കുന്നംകുളത്ത് ബന്ധുക്കളൊക്കെ ഉണ്ട്. ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. നീ എവിടെ? എന്തൊരു പരിപാടി? Hi guys, once again welcome back. നമ്മൾ പയ്യെ പറയണേ, അമ്മ കിടന്ന് ഉറങ്ങണേ, അമ്മ കിടന്ന് ഉറങ്ങണേ ഗൈസ്. അമ്മ വഴക്ക് പറയും. നമുക്കൊരു 9:30 വരെ ലൈവ് ഇടാം, എന്നിട്ട് ഉറങ്ങാം. എനിക്കൊരു ഉറക്കം വന്നിട്ട് വയ്യ ഗൈസ്. പകൽ മൊത്തം ഞാൻ ഉറങ്ങി, എന്നിട്ടും രാത്രിയായപ്പോൾ ഉറക്കം വന്നു. ഒട്ടം കിടന്ന് അല്ല കൈലാസ് കിടന്ന് വിളിക്കണം, ഞാൻ പോകില്ല, എനിക്ക് വയ്യ. എല്ലാവരും ഫുഡിയോ? എൻ്റെ ഗേൾ ഗൈസ്, അമർനാഥ് എന്ന് പറയുന്നൊരു പയ്യൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ബ്രോ നിങ്ങളുടെ ചാനലിലെ കണ്ടന്റ് എന്താണ്? അപ്പോൾ നമുക്ക് നമ്മളെ കണ്ടന്റ് റിവീൽ ചെയ്യാം ഗൈസ്. ഞാൻ ബേസിക്കലി ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ് ഗൈസ്. അപ്പോൾ എന്താണ് ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ്. അപ്പോൾ ഡെയിലി വ്ളോഗ് ഇതൊക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ അതുപോലെ നമ്മൾ ബെസ്റ്റ് ലൈഫാണ് നമ്മൾ മെയിനായിട്ടും ഇടുന്ന വീഡിയോസ്. അതുപോലെ തന്നെ നമ്മൾ വർക്ക്ഷോപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള കാർ വർക്ക്ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഇടുന്നുണ്ട്. പിന്നെ തന്നെ ഫുഡ് വ്ളോഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫുഡ് വ്ളോഗായിട്ട് റിലേറ്റ് ചെയ്ത് ഫുഡ് സ്പോട്ടുകൾ അങ്ങനത്തെ വ്ളോഗുകൾ ഇടുന്നുണ്ട്. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ കണ്ടൻറ്റുകൾ ഗൈസ്. അല്ലാതെ പ്രത്യേകിച്ച് ഒരു പ്രോപ്പർ കണ്ടൻറ്റൊന്നുമില്ല. നമ്മളെല്ലാ വീഡിയോയും ചെയ്യും. നമ്മൾ എന്താണ് എല്ലാ വീഡിയോസും ഇടാറുണ്ട്. ഇതാണ് നമ്മളെ പരിപാടി ഗൈസ്. എല്ലാവരും എന്റെ ലൈവ് ലൈക്ക് ചെയ്യണം കേട്ടോ. എന്റെ ലൈവ് ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ലൈവ് ലൈക്ക് ചെയ്യുന്ന എല്ലാവരെയും തിരഞ്ഞെടുത്ത് എല്ലാവർക്കും ഒരു 500 റുപ്പീസ് വെച്ച് GPay ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ ലൈവിൽ നിന്നാണ് നമ്മൾ അതിനുള്ള ആളെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം എന്റെ ലൈവ് കമൻറ്റുകൾ ഇടുക. ഈ കമൻറ്റുകൾ ഇട്ടിട്ട് ഫൈനൽ ഇപ്പം ഓരോ കമൻറ്റ് ഇടുന്ന ഒരാൾക്കും ഓരോ ഇത് വെച്ച് കിട്ടും. അതായത് അതിന് പറയാം ടോപ്പ് ഫാൻസ് എന്നൊരു സംഭവമുണ്ട്. അതായത് ഒരു കമൻറ്റ് ഇട്ടാൽ ഒരാൾക്ക് കിട്ടും, രണ്ടാമത് നിൽക്കണ മൂന്നാമത്, അങ്ങനെ മൂന്ന് സ്ഥാനം വരെ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഒന്നാം നിൽക്കുന്ന ആൾക്ക് ഞാൻ ഒരു 400 രൂപ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും. രണ്ടാം നിൽക്കുന്ന ആൾക്ക് ഞാൻ ഒരു 100 രൂപ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും, അല്ല 300 രൂപ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും. മൂന്നാമത് നിൽക്കുന്ന ആൾക്ക് 200 രൂപ ഗൂഗിൾ പേ. അങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ സമ്മാനം കൊടുക്കുന്നത്. ടോപ്പ് ഫാൻസിനെ കണ്ടെത്തും. അതാണ് നമ്മൾ ഇന്നത്തെ ഇത്. അപ്പം ടോപ്പ് ഫാൻസിനെ സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് 500 ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം എന്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുക. കമൻറ്റ് ഇട്ടിട്ട് ഈ ലൈവ് എൻഡ് ചെയ്യുന്നതിന്, ഇപ്പം നമ്മൾ ഈ ലൈവ് ഇപ്പോൾ ഏകദേശം 9:24 സമയം. നമ്മൾ ഈ ലൈവ് ഇന്ന് 9:35 വരെയാണ് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഏകദേശം ഇനി ഒരു 11 മിനിറ്റ് ഉണ്ടാവും. ഈ 11 മിനിറ്റിൽ എല്ലാവരും മാക്സിമം കമൻറ്റ് ഇടുക. കമൻറ്റ് ഇട്ട് നിന്ന് ടോപ്പ് ഫാൻസിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്ത്, ഇനിയിപ്പം 25ആയി, 34 ആകുമ്പോഴേക്കും നമ്മൾ സെലക്ട് ചെയ്ത് അവിടം വരെ 34 ആകുമ്പോഴേക്കും ആരാണ് ഫസ്റ്റ് നിൽക്കുന്നത് അവരൊക്കെ സമ്മാനം കൊടുക്കും. ഇതാണ് ഇന്നത്തെ നമ്മളെ പരിപാടി.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന പ്രോഗ്രാം ഗീവ് അവേ ആണ്. അപ്പോൾ നമുക്കതൊരു ഇതായിരിക്കാം, എന്താണ് ഒരു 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 അതിൻ്റെ പേരെന്തേര്, ഒരു പോളിടാം, Q&A ഇടാം, ഗീവ് അവേ, ഗീ എവേ. അയ്യോ നമുക്കേ വേണ്ട, നമുക്ക് വേറെ സാധനം പറ്റിയ Q&A ഇടാം, give away. Okay done. Okay start Q&A. Okay, നമുക്ക് ആരാണ് ഗീവ് അവേ ചെയ്യണമെന്ന് അപ്പം എല്ലാവർക്കും മനസ്സിലാവാനാണ് ഗീവ് അവേ എന്ന് ഞാൻ ഇതിട്ടിരിക്കണം. അപ്പം സമ്മാനം ഇപ്പം ആർക്ക് വേണമെങ്കിൽ കിട്ടാൻ സാധ്യതയുണ്ട്, അൺപ്രഡിക്റ്റബിളാണ്. കാരണം വെച്ചാൽ ഇനിയിപ്പോൾ ഏകദേശം ഒരു എത്ര മിനിറ്റുണ്ട്, 9 മിനിറ്റുണ്ട്. അപ്പം അതിൽ ആരാണ് കമൻറ്റ് ഏറ്റവും കൂടുതൽ ഇടുന്നത് അവർക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടും. ഇപ്പോൾ വർഷ KV എന്ന് പറയുന്നൊരു കുട്ടി കുറച്ച് കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. കമൻറ്റ് നമുക്ക് വായിക്കാം. എനിക്ക് തരണേ അപ്പം പ്രൈസ് ഒന്ന് നോക്കാം ആരൊക്കെയാണ് പ്രൈസ് കിട്ടുന്നതെന്ന്. 9:34 നമുക്കറിയാം. കമൻ്റ് ഇടുന്നതിൽ സെലക്ട് ചെയ്താണ് നമ്മൾ പ്രൈസ് കൊടുക്കുന്നത്. ഫസ്റ്റ് നിൽക്കുന്ന ആളുടെ ഗൂഗിൾ പേയിൽ ഇപ്പോൾ 500 രൂപ ഗൂഗിൾ പേ ചെയ്താണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളത് എല്ലായിടത്തും പറഞ്ഞിരിക്കും. മുഹമ്മദ് ആദിൽ, ഹായ് ബ്രോ. എല്ലാവരും പങ്കെടുത്ത് ഇന്നത്തെ ക്യാഷ് പ്രൈസ് വിജയിക്കുക. ഇതിപ്പോൾ നമ്മൾ 3, അയ്യോ നീയായിരുന്നാണ് ആദിലേ, നിൻ്റെ ലൈൻ പോയാ. അമ്പു എന്ന് പറയുന്നൊരു പയ്യെ ഹായ് വച്ചു, ഹായ്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക. എടാ നീ വിഷമിക്കണ്ട, ലൈനാ പോവും, പുതിയതാരെങ്കിലും വരും, അതുവരെ നമ്മൾ കാത്തിരിക്കുക. പിന്നെ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, നമുക്ക് കിട്ടും. മനസ്സിലായോ? അപ്പം നീ വിഷമിക്കാതിരി. ഇപ്പം ഞാൻ പറയാം, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഫ്രണ്ടിനൊരു കാമുകമുണ്ട്. അപ്പോൾ കാമുകനല്ല, അപ്പോൾ ആ കാമുകൻ തമിഴ്നാട് സ്വദേശിയാണ്. അപ്പം ആ കാമുകന് ഈ പെൺകുട്ടിയുടെ അടുത്ത് ഇഷ്ടമാണ്, എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത്. അപ്പം ആ പെൺകുട്ടിയുടെ അടുത്ത് പറഞ്ഞ് ഞാൻ ഇഷ്ടമെന്ന് പറഞ്ഞ് ഇരുന്ന്. അപ്പം ഈ പെൺകുട്ടി വിചാരിച്ചേ ട്രൂ ലവ് ആണ്.
ലാൽ കൃഷ്ണ ഹായ്. അപ്പം ഈ ട്രൂ ലവ് എന്ന് പറഞ്ഞ് ഈ പെങ്കൊച്ചിരിക്കുകയാണ്. പക്ഷേ ആ കാമുകൻ്റെ ഉദ്ദേശം എന്തിനാണ്? അവരുടെ ടൈം പാസ്സായിരുന്നു. പക്ഷേ ഈ പെൺകുട്ടിയുടെ വിചാരം ഇത് ട്രൂ ലവ് എന്ന്. അങ്ങനെ പെൺകുട്ടിയാണെങ്കിൽ ആ പയ്യന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നാളായി പോയി അവൻ നൈസായി സ്കിപ്പടിച്ച് കുറേ നാൾ കഴിഞ്ഞിട്ട് വീണ്ടും അവൻ വന്ന്, അതായത് അവൻ്റെ വേറെ ആ കാമുകി പോയപ്പോൾ വീട് കയറി. എന്നിട്ട് അവൻ പറയണ്, എനിക്ക് തമിഴിലാണ് പറയണത്, എനക്ക് ഉന്ന മട്ടും മതി, നീ അല്ലാതെ വേറെ ആരുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. ആ പെണ്ണാണെങ്കിൽ ഇത് വിശ്വസിക്കണം, മരമണ്ടി. എന്നിട്ടപ്പോൾ പറഞ്ഞ ആ പെങ്കൊച്ച് പറഞ്ഞ് ഓക്കെ കല്യാണം കഴിക്കാനാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞപ്പോൾ പറയണേ കല്യാണം കഴിക്കാൻ പറ്റൂലെന്ന്. അപ്പം ഇതുകൊണ്ട് നമ്മൾ എന്തിനു വിശ്വസിക്കണം? നമ്മൾ വെറുതെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം, ആരെങ്കിലുമൊക്കെ വരും. അതുകൊണ്ട് ആദിലെ നീ വിഷമിക്കാതിരി, നിനക്ക് കിട്ടും നല്ലൊരു തങ്കം പോലത്തെ കൊച്ചിനെ കിട്ടും. അപ്പം ഇതാണ് നമ്മൾ ഇന്നത്തെ സ്റ്റോറി ഗൈസ്. നീ പോവല്ലേ, നീ പിണങ്ങിപ്പോയ എനിക്ക് ആരുണ്ട്? ആദ്യം നമ്മളെ പണ്ട് പോലുള്ള ഫോളോവറാണ് ഗൈസ്. അപ്പം അതിൽ ഒരു യാതൊരു പെങ്കൊച്ചിനെ നോക്കി, അവൾ വളയൂലെന്ന് പറഞ്ഞ് എപ്പോഴും എൻ്റെ അടുത്തൊന്ന് പറയുമായിരുന്നു, ചേട്ടൻ കമ്മിറ്റഡ് ആണോന്നാ. ഗൈസ് ഞാൻ കമ്മിറ്റഡാണ്. അത് ഇന്നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം ഗൈസ് ഞാൻ കമ്മിറ്റഡ് ആണെന്ന്. പക്ഷെ ഞാനെന്ന് വെച്ചൊരു സ്നേഹം എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി ഒരു നല്ലൊരു പയ്യനാണ്. അതുകൊണ്ട് ആരൊന്നും ചോദിച്ചാൽ ഞാൻ കമ്മിറ്റഡ് ആണെന്ന് പറയൂല. പക്ഷെ അവർ ഞാൻ കാരണം അവർ വിഷമിക്കണം എന്തിന്? അപ്പോൾ ഞാൻ പറയും ഞാൻ സിംഗിളാണ്, അപ്പോൾ അവർ ഹാപ്പി. ഇല്ലെങ്കിൽ ഞാൻ പറയും ഞാൻ എൻ്റെ കാമുകിയും തമ്മിൽ ഇപ്പോൾ കുറച്ച് നാളായിട്ടൊരു പ്രശ്നത്തിലിരിക്കുകയാണ്, ചിലപ്പം നമ്മൾ ഒന്നിക്കും, ഇല്ലെങ്കിൽ നമ്മൾ പിരിയും എന്ന് പറയും. അപ്പം ആ പെൺകുട്ടിക്കൊരു ഹോപ്പ് കൊടുക്കാമല്ലോ, അപ്പം ആ പെൺകുട്ടി ഹാപ്പിയാവും. നമ്മൾ കാരണം ഒരാളെങ്കിലും സന്തോഷിച്ചാൽ അതല്ലേ നമ്മളെ ലൈഫിൽ ഏറ്റവും ഒരു വലിയ കാര്യം നമ്മൾ അച്ചീവ് ചെയ്യുന്നത്. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ള ഗൈസ്. നിങ്ങൾക്ക് എങ്ങനത്തെ തോന്നുന്നു? വെറുതെ ഹോപ്പ് കൊടുക്കുന്നത് തെറ്റല്ലേ എന്ന് ഗൈസ്. ഒരാൾ വർഷം എന്ന് പറയുന്ന പെൺകുട്ടി ചോദിച്ച ചോദ്യമാണ്, വെറുതെ ഹോപ്പ് കൊടുക്കുന്നത് തെറ്റല്ലേ എന്ന്. നമ്മൾ ഒരാൾ മനസ്സ് ചാഞ്ചാടി നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഹോപ്പ് കൊടുക്കുന്നത്. അവരൊക്കെ എന്ത് ഡിസിഷൻ വേണം എടുക്കാം.
അവർ നമ്മൾ ജസ്റ്റ് അവർക്കൊരു ഇത് കൊടുക്കണമെന്നേ ഉള്ളൂ. ഹോപ്പ് കൊടുക്കുകയെന്ന് വെച്ചാൽ അതിപ്പം നമുക്ക് നമ്മളായിട്ടുള്ള വികാര വിചാര വിവേകങ്ങളുണ്ടാവുമല്ലോ. അപ്പം അതനുസരിച്ച് നമ്മൾ കൊടുക്കുന്നു. അവർക്ക് എന്താണ് ചൂസ് ചെയ്യാം. ഒരാളെയും ആരും ഫോഴ്സ്ഫുള്ളി ഒന്നിനും നിർബന്ധിക്കുന്നില്ല. എല്ലാവർക്കും ഇഷ്ടമുണ്ടെങ്കിൽ മുമ്പോട്ട് കൊണ്ടുപോകാം, ഇല്ലെങ്കിൽ അത് ബ്രേക്ക് ചെയ്യാം. അല്ലാതെ ആരും ഒരാളെ ഫോഴ്സ്ഫുള്ളി ഒന്നിനും കൊണ്ടുപോകരുത്. ഓക്കെ, ഫോഴ്സ്ഫുള്ളി ഒരു സാധനത്തിലോട്ടും കൊണ്ടുപോയാൽ കൊണ്ട് ഒരു ഉപയോഗമില്ല. അതിനൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻ കീപ്പ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരടുത്ത് നിങ്ങൾ ഓപ്പണായിട്ട് പറയുക. പിന്നെ ഓക്കെ ഗൈസ്, ഞാൻ പോകുന്നു. Bye bye. പുതിയൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരയ്ക്കും ബൈ ബൈ ഗൈസ്. അപ്പം നമുക്ക് നാളെ കാണാം, ലൈവിൽ വരാം. Okay, bye bye.